എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയൊക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പൊ രാവിലെ പ്രൊമോ വിശേഷം ഉൾപ്പെടുത്തി ഇട്ടപ്പോ ഇട്ടപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അതും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാന്ന് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ വിക്രം അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഭാനുമതി അമ്മയും പ്രകാശനും അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു. വിക്രം ചെന്നിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ, സൂപ്പറാന്ന് തോന്നുന്നേ കറികളും അതോടൊപ്പം തന്നെ പായസമൊക്കെ എന്ന് പറയാം. പിന്നെ ഞാനല്ലേ ഉണ്ടാക്കുന്ന മോനെ, അത് പിന്നെ മോശമാവാൻ വഴിയുണ്ടോന്ന് പറയാ. അല്ല പ്രകാശം പറഞ്ഞ് അവരിങ്ങോട്ട് എത്തിയില്ലെന്ന് ചോദിക്കാം. ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലെന്ന് പറയാണ്. അല്ല ഒരു കാര്യം ചെയ്യാം, നീ ആ തേങ്ങ ഒന്ന് ചിരകി തന്നേടാ മോനെന്ന് മുത്തശ്ശി പറയാണ്. പ്രകാശം പറഞ്ഞു വേണ്ട വേണ്ട, അവനെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ട, ഞാനത് ചെയ്തു തന്നോളെന്ന് പറയാം. ഈ സമയത്താണ് അങ്ങോട്ട് ശരണ്യ വരുന്നത്. ശരണ്യ വന്നിട്ട് ചോദിച്ചു, അല്ല കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആയോ, ഫുഡെല്ലാം ആയോന്ന് ചോദിക്കണം. ഉം ഏകദേശം തീരാറായെന്ന് പറയണം. ഞാൻ ആദ്യമായിട്ട് അടുക്കള കയറുന്നേ, ഇന്ന് വരെ ഞാൻ അടുക്കള കയറിട്ടില്ലെന്ന് പ്രകാശം പറയാം. ഒരു നല്ല കാര്യമായതുകൊണ്ട് പോരാത്തിന് മോളുടെ കൂട്ടുകാരൊക്കെ വരുമല്ലേ, അതാ ഞാൻ അടുക്കള കയറിയെന്ന് പറയാം. അല്ല കറികളൊക്കെ ആയോന്ന് ചോദിക്കണം. എല്ലാം ആയി, ഒരു കാര്യം ചെയ്യാം, മോളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് ഭാനുമതിയമ്മ ഇച്ചിരി കറി ശരണ്യയുടെ കയ്യിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കണം. പെട്ടെന്നങ്ങ് വെച്ചു കൊടുത്ത് ശരണ്യയുടെ കൈ അങ്ങോട്ട് പൊള്ളി. ഇതെന്താ തിളച്ച കറിയാണ് എൻ്റെ കൈ വെച്ചെന്ന്, എൻ്റെ കൈ പൊള്ളിന്ന് പറയണം. ഭാനുമതിയമ്മ പറയാ, നിന്റെ കയ്യിലടി പൊള്ളണ്ടേ, നിന്റെ ശരീരമായിരുന്നു പൊള്ളണ്ടേ. അയ്യോ മോളെ, അത് ഞാനേ ഊതിയില്ലായിരുന്നു കേട്ടോ, ഞാൻ ഊതിയിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി എടുത്തിട്ട് ഊതിയിട്ട് ആ കയ്യിലേക്ക് ഇങ്ങ് വെച്ചു കൊടുക്കണം. എങ്ങനെയുണ്ട് മോളെ കറി, കൊള്ളാവോന്ന് ചോദിക്കണം. ഉം കുഴപ്പമില്ലാന്ന് പറയണം. ആ അതാ പറഞ്ഞ് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാന്നുള്ള കാര്യം. എന്നാ പെട്ടെന്നല്ല ആയിക്കോട്ടെ, ഇപ്പൊ തന്നെ അവരിങ്ങോട്ട് എത്തൂന്ന് പറയണം. എന്നിട്ട് അങ്ങ് ശരണ്യ പോകുമ്പത്തേനും ഭാനുമതിയമ്മ പറയണം, എടാ മോനെ അത് ഞാൻ മനഃപൂർവ്വം ചെയ്താ, അവൾക്കിട്ടൊരു പണി കൊടുത്തതാ, അവളുടെ കൈ പൊള്ളാനായിട്ട്, അത്രയെങ്കിലും ചെയ്യണ്ടേ അവൾക്കിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ആരാന്ന് ചോദിക്കുകയാണ്. അങ്ങോട്ട് പോയി ശരണ്യ ഇത് കേട്ടു. ഉം ഉം ഇപ്പം കൈ പൊള്ളിച്ചോ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സാ പൊള്ളാൻ പോന്നേ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞോട്ടെന്ന് പറഞ്ഞിട്ട് ശരണ്യെ മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പിന്നെയും വിക്രത്തിനോട്, എടാ മോനെ ആ തേങ്ങയും ചിരവി തരാൻ പറയണം. പ്രകാശം പറഞ്ഞു, വേണ്ട മോനെ ഞാൻ ചിരകാം, എന്റെ പൊന്നച്ചാ ഇത് എത്ര വലിയ പണിയൊന്നുമില്ല, ഞാൻ ചിരകാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അതിനിപ്പോ അവൻ ചിരകിയാൽ എന്നാ കുഴപ്പം, എടാ പണ്ടത്തെ പോലൊന്നും അല്ല, അവൻ ഇത്ര ജോലിയൊക്കെ ചെയ്ത് പഠിക്കട്ടെ, ജോലി ചെയ്യുന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രകാശനാകെപ്പാ ടെൻഷൻ, എടാ മോനെ കയ്യൊന്നും മുറിക്കില്ലെന്ന് പറയണ. ഈ അച്ഛന് മറ്റൊരു കാര്യം. ഭാനുമതിയമ്മ പറഞ്ഞു, അവൻ ഇപ്പോഴും കുഞ്ഞു കൊച്ചൊന്നുമല്ല, ഒരു കല്യാണം കഴിഞ്ഞ് കൊച്ചൊക്കെ ഉള്ളവനവന്, പിന്നെയാണോ നീ അവനെ പഠിപ്പിക്കാൻ പോണെന്ന് ചോദിക്കണം. അങ്ങനെ വിക്രം കയറിയിരുന്ന് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന കല കിരൺ ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങി വരുവാണ്. കിരൺ ഒരുങ്ങി ഇറങ്ങുമ്പോഴത്തേന് കല്യാണി ചോദിച്ചു, അല്ല എന്താ എന്താ ഇതുവരെയായിട്ടും അവർ എത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇതുവരെയായിട്ടും എത്തിയില്ല, ഇപ്പൊ തന്നെ എത്തുമായിരിക്കും എന്ന് പറയാം. നമ്മൾ അങ്ങ് ചെന്ന് കഴിയുമ്പത്തേനും ഏറ്റവും വലിയൊരു അടിയായിരിക്കും അവർക്കിട്ട് കിട്ടാൻ പോകുന്നത്, പ്രകാശനിട്ടും വിക്രമിട്ടും. ശരിയാന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പുറത്തൊരു കാറിന്റെ ഹോണടി ശബ്ദം കേട്ടു. അവര് വന്നെന്ന് തോന്നേ കല്യാണി എന്ന് പറയാണ്. ചെന്ന് നോക്കി കഴിയുമ്പത്തേന് സോണിയും ആൽബിയും കൂടെ കാറിനകത്തുനിന്ന് ഇറങ്ങുവാണ്. ഈ കാഴ്ച അപ്പുറത്തെ വീട്ടിൽ ജനലിൽ കൂടെ സരിയും സാരിയും കാണുന്നുണ്ടായിരുന്നു. നോക്കുമോളെ, ഉം പുതുമോടുകൾ രണ്ടെണ്ണം കൂടെ വരുന്ന വരവ് കണ്ടോ? ഉം ഇന്നലെ കല്യാണം കഴിഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, പകുതി സ്വത്തും കൊണ്ടുപോയി. ഇനിയിപ്പോ നമുക്ക് നോക്കിയിരിക്കാനല്ലേ അമ്മയെ പറ്റുള്ളൂന്ന് ചോദിക്കണം. അമേരിക്കക്കാരൻ പയ്യനാ, അയാളുടെ കൂട്ടുകാരന്റെ മോനാണല്ലോ, അമേരിക്കക്ക് പോട്ടെ. എന്നാലും അമ്മേ അമേരിക്കക്ക് പോയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെയേ മനുവേട്ടന് നല്ല സ്വാധീനമുണ്ട്. ഇവരങ്ങ് ചെന്നിട്ട് അവരെക്കാളും പിടിപ്പ് സ്വാധീനമുള്ള നമുക്കല്ലേ, പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കണേ? അങ്ങോട്ട് വരട്ടെ, അവിടെ വെച്ച് കാണുന്നുണ്ട് അവറ്റകളെന്ന് സരയു ശാരിയോട് പറയണം. ഈ സമയത്ത് കല്യാണി കിരണയും വന്ന് അവരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അല്ല പോകാനുള്ള സമയമായില്ലേ നിൽക്കാം, ബാ ഞങ്ങൾ കുറെ സമയം റെഡിയായിട്ട് നിൽക്കുന്നേ, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു പറയണം. ഈ സമയം സോണി പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട് ഒരു താല്പര്യം ഇല്ലായിരുന്നു, പക്ഷെ ആൽബിയേട്ടൻ സമ്മതിച്ചില്ലെന്ന് പറയണം. ആൽബി പറഞ്ഞു, അവനിട്ടൊരു അടി കൊടുക്കണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഇന്നാ അതിന് സാധിച്ചത്. അന്ന് അവൻ അതുപോലത്തെ വൃത്തികേടൊക്കെയല്ലേ എന്നോട് വന്ന് പറഞ്ഞത്. അന്ന് വീട്ടിൽ വന്ന് പറഞ്ഞുകൂടാതെ വഴി വെച്ചു വന്ന് പറഞ്ഞു. അതോ കല്യാണിന്റെ അമ്മേനെ കുറിച്ചൊക്കെ വൃത്തികേട് പറഞ്ഞ് അതൊക്കെയായിട്ട് എനിക്ക് മിണ്ടായിരിക്കാൻ പറ്റുമോ? അന്ന് ഞാൻ അങ്ങോട്ടൊന്നും മിണ്ടാതെ വിട്ടു. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാ. അപ്പൊ ഒരു തിരിച്ചടി കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. സോണി പറഞ്ഞു, ആൽബി പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം, അവനിട്ട് തിരിച്ചടി കൊടുക്കാൻ പറ്റിയ സമയം ഇത് തന്നെയാ. എന്റെ ആങ്ങളെ അച്ഛനോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്ക് ദുഷ്ട മനസ്സാ അവരുടെ. അവർക്കിടെ നല്ല തിരിച്ചടി കൊടുക്കണമെന്ന് പറയാം. ഇതിനേക്കാളും വലിയ ഒരു ഇതൊന്നും കിട്ടാനില്ലെന്ന് പറയണം. എന്നാ ബാ ഇറങ്ങാന്നും പറഞ്ഞോണ്ട് ആൽബിയും കിരണും അങ്ങോട്ട് പോവാണ്. അപ്പൊ സോണിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് സോണി അവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഒരു ദിവസം ആയല്ലേ ആയുള്ളൂ കല്യാണി, പിന്നെ എങ്ങനെ? എന്നാലും ഒരു ദിവസം ആയുള്ളെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്റെ ചാരുമോളെ പൊന്നു പോലെയാ നോക്കുന്നേ. ചാരുമോളെ സ്വന്തം അച്ഛൻ എങ്ങനെയാണോ കരുതുന്നത് അതുപോലെ ആൽബിയേട്ടൻ കരുതുന്നത്. അതുപോലെ എനിക്കൊരു ജീവിതവും കിട്ടി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ലോ കല്യാണി ഇങ്ങനത്തെ ഒരു ജീവിതം. പക്ഷെ ദൈവം എനിക്ക് അവസാനം നല്ലൊരു ജീവിതം കൊണ്ടേ തന്നു. അതിന് ദൈവത്തോടെ ഒത്തിരി നന്ദി പറയുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കല്യാണി സോണിയും കൂടി അങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്ന അവർ നേരെ ശരണ്യയുടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ കാറ് വന്ന് ഇറങ്ങുമ്പോഴത്തേനും ശരണ്യ പെട്ടെന്നും കൂടെ ഇറങ്ങി ചെല്ലുക. ശരണ്യനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ വന്നിട്ട് ചോദിച്ചു, അല്ല അവര് കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു പറയാ, അറിഞ്ഞോന്ന് ചോദിക്കുകയാണ് പെട്ടെന്ന് സോണി. ഏയ് അങ്ങനെ അറിഞ്ഞിട്ടില്ല, എന്റെ ഫ്രണ്ടും അതെ എന്റെ കൂട്ടുകാരിയും അവരുടെ ഹസ്ബൻഡും പിന്നെ അവരുടെ ബന്ധുക്കാരൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞുള്ളൂ, അല്ല നിങ്ങളതൊന്നും അറിഞ്ഞില്ലെന്ന് പറയണ. അത് നല്ല കാര്യമാണ്, ഇത് കൂടുതലൊരു തിരിച്ചടി അവർക്ക് കിട്ടാനില്ലെന്ന് പറയുവാണ്. അല്ല ഇത് മാത്രം പോരാ, ഇതിനേക്കാൾ നല്ല തിരിച്ചടി ഒന്നുകൂടെ കൊടുക്കണമെന്ന് ശരണ്യ പറയാ. അതൊക്കെ കൊടുക്കാം, ഇനിയും നമുക്ക് അവസരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുവല്ലേ, ഇപ്പൊ കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല തിരിച്ചടിയായിരിക്കും. ഒരിക്കലും അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊരു കൂടിക്കാഴ്ച എന്ന് പറയാണ്.
സമയം ആൽബി പറഞ്ഞു, ഞാനും മനസ്സിൽ കുറിച്ചിട്ടാണ് അന്നൊരു തല്ല് കൊടുക്കേണ്ടതായിരുന്നു അവനിട്ട്. പക്ഷെ എങ്കിൽ ആ വൃത്തികേടും പറഞ്ഞു വന്നെന്ന് ഞാനൊന്നും കൊടുത്തില്ല. കാരണം അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടാ ഇങ്ങനൊരു മുഹൂർത്തം ഇതായിരിക്കണം. ഒരു തല്ല് കൊടുത്താൽ അതങ്ങ് വേദന അങ്ങ് മാറും. പക്ഷെ ഈ ഒരു തിരിച്ചടി ഉണ്ടല്ലോ, ഇതിന്റെ വേദനയൊന്നും പെട്ടെന്ന് മാറാൻ പോകുന്നില്ല. അത്ര കനത്ത തിരിച്ചടിയല്ലേ നമ്മൾ കൊടുക്കണേ. എന്നാ നിങ്ങളിങ്ങോട്ട് കയറുവാ, ഞാൻ എന്റെ ഭർത്താവിനെ പോയി അങ്ങോട്ട് വിളിച്ചോണ്ട് വരട്ടെ എന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല കാര്യങ്ങളൊക്കെ എല്ലാം ശരിയായെന്ന് ചോദിക്കും. എല്ലാം ശരിയായി മോളേന്ന് പറയാം. ഇനി വിളമ്പിയാ മാത്രം മതിയെന്ന് ഭാനുമതിയമ്മ പറയാം. എടാ വിക്രം, നീ അങ്ങോട്ട് വന്നേന്ന് പറയാണ്. വിക്രം തേങ്ങ ചുരണ്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. അല്ല ഈ മുഷിഞ്ഞ വേഷത്തില്. ഭാനുമതിയമ്മ പറഞ്ഞു, ഞങ്ങളെല്ലാം മുഷിഞ്ഞിരിക്കുവാ. ഏ അതൊന്നും കുഴപ്പമില്ല, ഇപ്പം വിക്രം വരട്ടെ, നിങ്ങൾ പിന്നീട് വന്നാൽ മതി, നിങ്ങളെ ഞാനങ്ങോട്ട് വിളിക്കാന്ന് പറയണേ, ഇങ്ങോട്ട് വാടാന്ന് പറയണേ. ഈ വേഷത്തിലോ? ഈ വേഷം ഒന്നും ഒരു കുഴപ്പമില്ലടാ. ആ പിന്നെ നിനക്ക് കുഴപ്പമില്ല, പിന്നെ എനിക്കാണോ കുഴപ്പം എന്നും പറഞ്ഞിട്ട് ശരണ്യയുടെ പുറകെ വിക്രം അങ്ങ് ചെല്ലുവാണ്. വിക്രം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ആ സമയത്ത് ഇവർ തിരിച്ച് കാറിനകത്തേക്ക് തന്നെ കയറിയിരുന്നായിരുന്നു. വിക്രം വരുമ്പോ ആദ്യം നിങ്ങളെ കാണണ്ട, അവൻ വന്നതിന് ശേഷം കാറിനകത്ത് നിന്ന് ഇറങ്ങിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കാറ് കയറിയിരുന്നു. അങ്ങനെ വിക്രം വന്ന് നോക്കിയിട്ട് ചോദിച്ചു, അല്ല കണ്ടില്ല, അവരായിട്ടും കാറിനകത്ത് നിന്ന് ഇറങ്ങിയില്ലേന്ന് ചോദിക്കണം. ഇപ്പൊ ഇറങ്ങുമെന്ന് പറയണം. അങ്ങനെ വിക്രം ഇങ്ങനെ നോക്കുമ്പോ ആദ്യം ഇറങ്ങുന്ന കാറിനകത്ത് നിന്ന് കിരണ. കിരണെ കണ്ട് വിക്രം ഒന്ന് ഞെട്ടി, ഇവൻ എന്താ ഇവിടെ? പിന്നീട് ഇപ്പറയുന്ന സോണി ഇറങ്ങി. ഏ അല്ല സോണിയല്ല, കല്യാണി ഇറങ്ങി. ഏ ഇവളും ഉണ്ടോ? പിന്നെ സോണി ഇറങ്ങി, പിന്നെ ആൽബി ഇറങ്ങി. ഇവരെല്ലാരും കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തിന് വിക്രമത്തിന് കിളി പോയൊരവസ്ഥയായിപ്പോയി. ഇവരെന്താ ഇവിടെ എന്നൊരു ചിന്തയായിരുന്നു. അവരങ്ങോട്ട് വന്ന് നിന്ന് നിന്നപ്പോഴത്തേനും വിക്രം ഇങ്ങനെ നോക്കുക. അപ്പൊ വിക്രത്തിനോട് ചോദിച്ചു, അല്ല നിനക്ക് എന്നെ മനസ്സിലായില്ലേടാന്ന് കിരൺ ചോദിച്ചു. ഞാനേ നിന്റെ പെങ്ങളുടെ ഭർത്താവാ കിരണ്. സോ എന്നെ കല്യാണി പറഞ്ഞു, ഞാൻ നിന്റെ പെങ്ങളാടാന്ന് പറയാണ്. പെട്ടെന്ന് ആൽബി സോണിനെ ഇങ്ങ് ചേർത്ത് പിടിക്കുക. സോണിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇതെന്റെ ഭാര്യ സോണി, ഇന്നലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് പറയാം. ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ് വിക്രം. പെട്ടെന്ന് തന്നെ പിന്നെ വിക്രത്തിനെ വിക്രത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശരണി പറയാ, ഇതെന്റെ ഭർത്താവ് വിക്രം, പേര് വിക്രമാദിത്യൻ എന്നാന്ന് പറയണ. ഓഹോ, ആലി പറഞ്ഞു, ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി എത്ര ദിവസം കാത്തു കാത്തിരിക്കുന്നത്. അന്ന് നീ വന്ന് വീട്ടിൽ വന്ന് കുറെ വൃത്തികേടുകളൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷെ അന്ന് മറുപടി തരാൻ പറ്റുകഴിഞ്ഞിട്ടല്ല അന്ന് തരായിരുന്നേ. അതിനവസരം വരുമെന്ന് കരുതിയിട്ട് തന്നെയാടാ നീ നിന്റെ അച്ഛനും കൂടെ കൂട്ട് ഞങ്ങളുടെ വിവാഹം മുടക്കാൻ ശ്രമിച്ചല്ലേ, നടന്നില്ലല്ലോ. ഈ സമയത്ത് കിരൺ പറഞ്ഞു, എടാ ഇതാടാ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ടെന്ന് പറയണേ. നീ എന്തൊക്കെ നാടകങ്ങൾ കളിച്ചു, നീ നിന്റെ അച്ഛനും കൂടെ കൂട്ട് സോണിയെ തകർക്കാൻ പലവട്ടം ശ്രമിച്ചല്ലേ, വല്ലതും നടന്നോ? ഒന്നും നടന്നില്ല. അന്നേ നിനക്ക് തിരിച്ചടി തരേണ്ടതായിരുന്നു, അത് തരാതിരുന്നേ ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാന്ന് പറയുക. പിന്നീട് ആലി പറഞ്ഞു, അതേ ഇനി നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്, നീ മേലാല് എന്ന് പറഞ്ഞിട്ട് വിക്രത്തിന്റെ അടുത്തേക്ക് ഞാൻ ചെന്ന് കോടറിലേക്ക് അങ്ങോട്ട് കുത്തിപ്പിടിക്കുക. മേലാൽ ഇമ്മാതിരി തരികട പരിപാടിയായിട്ട് എന്റെയോ സോണിയുടെ അടുത്തേക്ക് എത്തിയേക്കരുത്. അത് മാത്രല്ല, ചാരുമോളുടെ ഒരു അവകാശം പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്. നിനക്ക് ചാരുമോളെ കുറിച്ച് ഭയങ്കര സംശയമായിരുന്നല്ലോ ആ ബൈജുവിന്റെ പേരും പറഞ്ഞിട്ട്. ഇനിയിപ്പൊ നീ ധൈര്യമായിട്ട് പറഞ്ഞോടാ, എന്റെ പേരും വെച്ച് ഇവിടെ പറഞ്ഞു, എന്റെ കുഞ്ഞാന്ന് പറഞ്ഞു. ശരിക്കും അവൾ എന്റെ മോള് തന്നെയാടാ.
ഇനി നിന്റെ പേര് ഒരു കാരണവശാലും ഇവള് സോണി ഇനി പറയില്ല കുഞ്ഞിന്റെ അച്ഛനാന്നുള്ള കാര്യം, അതോർത്ത് നീ പേടിക്കണ്ടെന്ന് പറയാം. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും ഒരു കരിനിഴലായിട്ട് നീ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെയൊന്നും അല്ല നിന്നെ കാണിക്കുന്ന പറഞ്ഞിട്ട് കോളറിനും കൂടെ കുത്തിപ്പിടിക്കുവാണ്. സോണി പറഞ്ഞു, നിനക്ക് മതിയായില്ലേടാ, നീ കുറെ എന്നെ വേദനിപ്പിച്ചല്ലേ, നീ നിന്റെ അച്ഛനോട് കൂടി കുറെ ഡ്രാമ കളിച്ചല്ലേ, ഇനി മതി നിർത്തിയേരെ, നീ തീർന്നടാ തീർന്നു, ഇനി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയണം. കല്യാണി പറഞ്ഞു, ആങ്ങളെയാന്നും പറഞ്ഞ് നടക്കുന്നു, നാണം ഉണ്ടോടാ നിനക്ക് ആങ്ങളെയാന്നും പറഞ്ഞ് നടക്കാനായിട്ട്? ഒന്നും അറിയത്തില്ലാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ സ്വന്തം കുഞ്ഞല്ലെന്ന് പോലെ പറഞ്ഞവനാ നീ, അങ്ങനെയുള്ള നിനക്ക് ഇതല്ല ഇതിലപ്പുറം കിട്ടേണ്ടെന്ന് പറയണം. വിക്രം ഒരു അക്ഷരം മിണ്ടുന്നില്ല, മിണ്ടാൻ നിൽക്കുക, തലയ്ക്ക് അടിയേറ്റ പോലെ അനങ്ങാൻ നിൽക്കുകയാണ്. പറഞ്ഞു, അല്ല നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. വിക്രം ഒന്നും മിണ്ടുന്നില്ല. അതെ കുറച്ച് വേറെ ആൾക്കാരും കൂടി ഉണ്ടാകത്ത്, ഞാൻ അവരെയും കൂടെ വിളിച്ചോണ്ട് വരട്ടെ, നിങ്ങൾ കയറിയിരിക്കാൻ പറയാണ് ഇവരോട്. പിന്നീട് അകത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഭാനുമതിയമ്മ ചോദിച്ചു, എന്തിയാ മോളെ അവര് അകത്തേക്ക് വന്നോന്ന് ചോദിക്കണം. ഉം അകത്തേക്ക് വന്നു എന്ന് പറയണം. ബാ അവരെ കാണണ്ടെന്ന് ചോദിക്കും. അല്ല ഈ മുഷിഞ്ഞ വേഷത്തില് ഇതൊന്നും കുഴപ്പമില്ല, അവർക്ക് അങ്ങനെയൊന്നും ഒരു പ്രശ്നമുള്ള ആൾക്കാരൊന്നുമല്ല, ഇച്ചിരി മുഷിഞ്ഞാന്ന് ഓർത്തോണ്ട് അവർക്കൊരു പ്രശ്നമില്ലെന്ന് പറയാം. ആ അത് കൊള്ളാം, നല്ല ആൾക്കാരാന്ന് തോന്നുന്നേ, എന്നാ വാമേ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ എന്ത് ചെയ്യുക, കയ്യൊക്കെ ഒന്ന് തുടച്ച് വേർപ്പൊക്കെ ഒപ്പിയിട്ട് അങ്ങ് ഹാളിലേക്ക് ചെല്ലുവാണ്. ആ ഹാളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ച കിരണും ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നതാണ്. ഒരു നിമിഷം പ്രകാശനൊന്ന് ഞെട്ടി. പ്രകാശൻ അതും ഭാനുമതിയമ്മ, ഇതെന്താടാ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നേക്കുന്നതെന്ന് ഭാനുമതിയമ്മ പ്രകാശനോട് ചോദിക്കുക. എനിക്കറിയത്തില്ലമ്മ എന്ന് പ്രകാശൻ പറഞ്ഞു. പെട്ടെന്ന് കിരൺ പറഞ്ഞു, മനസ്സിലായി എന്നെ, ഏ ഞാൻ നിങ്ങളുടെ മാളുടെ ഭർത്താവാ കിരണാന്ന് പറയാണ്. ആ ഇരിക്കുന്ന കണ്ടോ, അത് എന്റെ പെങ്ങള്, പെങ്ങളും അവളുടെ ഭർത്താവും ആൽബർട്ടും എന്ന് പറയണേ. ഇന്നലെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ, നിങ്ങൾ കുറെ പണിയൊക്കെ പണിതായിരുന്നല്ലോ അവരുടെ വിവാഹം മുടക്കാനായിട്ട്, അതങ്ങോട്ടും അങ്ങോട്ട് ഏറ്റില്ല കേട്ടോ. അവസാനം സോണിയുടെ കഴുത്തില് ആൽബി താലി ആർത്തി ചാർത്തിന്ന് പറയാം. ഇടിവെട്ടേറ്റവനെ പോലെ നിൽക്കുകയാണ് പ്രകാശന്. ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി. എന്റെ ഭഗവാൻ ഇതെന്തൊക്കെയാ കാണുന്നേ. എന്നിട്ട് പ്രകാശന നിപ്പും മട്ടും കണ്ടപ്പോഴത്തേനും കല്യാണിക്ക് ശരിക്കും ചിരിയാ വന്നേ. കല്യാണി പറഞ്ഞു, നിങ്ങളും നിങ്ങളുടെ മകനും പിന്നെ കുറെയൊക്കെ പയറ്റിയതല്ലേ കല്യാണം മുടക്കാനായിട്ട്, ഒന്നും നടന്നില്ലല്ലേ, എല്ലാം ചീറ്റിപ്പോയി. ഇനിയിപ്പോ പേടിക്കണ്ട, ഇവരിനി സുന്ദരമായിട്ടും കൂടി ജീവിച്ചോളും നിങ്ങളുടെ നിങ്ങളുടെ മകന്റെ കൺമുന്നിൽ നിന്ന് പറയാണ്. പിന്നീട് അല്ല ഇങ്ങനെയൊക്കെ നിന്നാ മതിയോ, ഇവർക്ക് ഫുഡൊക്കെ എടുത്തു കൊടുക്കണ്ടേ, ഏഹ് വന്ന് ഫുഡ് എടുക്കാൻ പറയാണ് ശരണ്യ പ്രകാശനോട്. അപ്പൊ നീ ചതിക്കുകയോ ചെയ്തല്ലേന്ന് ചോദിക്കുവാണ്. ചതിയാ ചെയ്തേ, ശരിക്കും അറിഞ്ഞുകൊണ്ടുള്ളൊരു ചതി തന്നെയായിരുന്നു. അവളുടെ കല്യാണം മുടക്കാനിട്ടേ നിങ്ങൾ കുറെ അപ്പനും മോനും കൂടെ കിടന്ന് കുറെ പണിതല്ലേ, അന്നേ ഞാൻ മനസ്സ് വിചാരിച്ചതാ അവരുടെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങളുടെ കൈയും കൊണ്ട് അവർക്ക് ചോറ് വിളമ്പണം എന്നുള്ള ആ ഒരു കാര്യം ഒന്ന് നടന്നിരിക്കുന്നേ പറയാണ്. ഇവിടെ വായി നോക്കിക്കാതെ കയറി അകത്തേക്ക് പോയി വിളമ്പാൻ പറയാണ്. ഭാനുമതിമ പ്രകാശനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാ. വിക്രമത്തിനോട് ശരണ്യ പറഞ്ഞു, നീ എന്ത് നോക്കിക്കോ, പോയി ആഹാരം വിളമ്പി വെക്കടാന്ന് പറയണം. നാണം കെട്ട് തല താഴ്ത്തി വിക്രം അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. നിങ്ങൾ വാന്ന് പറയണം.
പിന്നീട് കാണിക്കുന്ന രാഹുൽ ഇങ്ങനെ ആകപ്പാടെ അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വിളിച്ചിട്ട് ആ ഗുണ്ടകളാണ് ഫോണും എടുക്കുന്നില്ല. ഈ സമയത്ത് ശാരി അങ്ങോട്ടിരുന്ന്, ഓ എന്തൊരു ചൂടല്ലേ, നിനക്ക് ഞാൻ നാരങ്ങ വെള്ളമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം? അല്ല ഭയങ്കര ചൂടല്ലേ രാഹുലേട്ടാ, അതുകൊണ്ടാന്ന് പറയാ. നിനക്ക് എന്താ വേണ്ടേ? ജ്യൂസ് വേണോ നാരങ്ങ വെള്ളം വേണോ? എനിക്ക് ജ്യൂസ് ഒന്നും വേണ്ട, ഒരു നാരങ്ങ വെള്ളം മതി. ഉം അല്ലെങ്കിൽ നാരങ്ങ വെള്ളം എങ്കിൽ നാരങ്ങ വെള്ളം. അതെ, നിങ്ങനെ ഇങ്ങനെ ആലോചിച്ചിരുന്നത് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് പെങ്ങടെ മോളുടെ സ്വത്തും കൊണ്ട് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന വെറുതെ തല പുണ്ണാക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ഇതൊന്നും കുഴപ്പമില്ലെന്നേ, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മനുമോന്റെ കൂടെ നമുക്ക് അമേരിക്കയിലേക്കോ എങ്ങോട്ടേലും പോവാം. നിങ്ങൾക്ക് ഇനിയിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അല്ല ശാരി, നിനക്ക് എന്നെ കണ്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? എന്ത് പ്രശ്നം? നിങ്ങൾക്കൊരു കുഴപ്പമില്ലെന്നേ, നിങ്ങൾക്കൊരു പ്രശ്നമില്ല, അതൊക്കെ എന്റെ തോന്നൽ മാത്രമായിരുന്നു പറയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, മരുമോന്റെ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് അമേരിക്കയിലേക്ക് പോയേക്കാം, അതോടുകൂടി ഇവറ്റകളുടെ ശല്യം തീരുമല്ലോ പറയണം. ഇത് കേട്ടൻ രാഹുലിന് പെരുത്ത് കയറി. അതേടി, മരുമോന്റെ അവന്റെ പേര് ഉച്ചരിച്ച് പോയേക്കല്ലോ, അവന്റെ പേരിവിടെ ഉച്ചരിച്ചിട്ടുണ്ട് എല്ലാത്തിനും ഞാൻ വെട്ടിക്കീറും, അവന് തുണ്ടം തുണ്ടം ആക്കണ സമയം പണ്ടേ കഴിഞ്ഞാന്ന് പറയണം. ഇത് കേട്ട് ശാരിയിലൊരു ഞെട്ടലുണ്ടായി. ഇങ്ങേർക്ക് കൂടി വന്നു, ഇനി നിന്നിട്ട് കാര്യമില്ല. പെട്ടെന്ന് ശാരി പറഞ്ഞു, ശരി ശരി, അതാ ഞാൻ പോയി ജ്യൂസ് എടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രാഹുൽ എന്ത് ചെയ്യണം നടത്തില്ല, രാഹുൽ ഇരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.